ഇപ്പം നിങ്ങൾ ഐഷ പോറ്റി പാർട്ടി മാറി അല്ലെങ്കിൽ മുന്നണി മാറിയപ്പം നിങ്ങൾ ഐഷ പോറ്റിയുടെ പടി റോഡിലോട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു വരുന്ന ഈ കൗൺസിലറെ കൊട്ടാരക്കരയിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ ചെയർമാനായിരിക്കുന്ന സമയത്ത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നമുക്കറിയാം നൂറ്റമ്പത് ഡെഡ് ബോഡിയുടെ പൈസ അടിച്ചു മാറ്റിയത്. ശ്രീമാൻ ബാലഗോപാലിൻ്റെ കാലഘട്ടത്തിൽ താങ്കൾ ചെയർമാൻ എന്നുള്ള നിലയിൽ താങ്കൾക്ക് എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊട്ടാരക്കരക്കാർക്ക് കൊടുക്കാൻ പറ്റി? താങ്കളൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം മിസ്റ്റർ. എന്നിട്ട് വേണം താങ്കളൊരു ഒന്നുമല്ല സ്ത്രീ എന്നുള്ള ഒരു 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 പരിഗണനയെങ്കിലും കൊടുത്തു വേണം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരാൻ. നമസ്കാരം. പ്രത്യേകിച്ച് അച്ചായൻസ് മീഡിയയ്ക്ക് നമ്മൾ ഇപ്പോൾ ഇന്നലെ കൊട്ടാരക്കരയിൽ സി പി എമ്മിൻ്റെ ഉന്നതനായ നേതാവും പിന്നെ മുനിസിപ്പൽ ചെയർമാനും കൗൺസിലറുമായിരുന്ന ശ്രീ എസ് ആർ രമേശ് ശ്രീമതി ഐഷ പോറ്റിക്കെതിരെ ഒരു വീഡിയോ ലൈവായിട്ട് നമ്മൾ കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം വീഡിയോകൾ സി പി എം ഇറക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇത്തരം വില കുറഞ്ഞ വീഡിയോകൾ വരുന്നത് ഐഷ പോറ്റിയുടെ ഇമേജ് വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് അവരുടെ ഭാഗത്തുനിന്ന്. കാരണം ശ്രീ ബാലഗോപാൽ മുൻ കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയോട് എന്തോ വൈരാഗ്യം ശ്രീ പിന്നെ എസ് ആർ രമേശിന് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. കാരണം കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര പ്രദേശത്താണ് ശ്രീമതി ഐഷ പോറ്റി താമസിക്കുന്നത്, നമുക്കറിയാം. അവിടുന്ന് കൗൺസിലറും നിരവധി തവണ അവിടുന്ന് കൗൺസിലറായി വിജയിക്കുകയും കൊട്ടാരക്കര നഗരസഭയിൽ ചെയർമാനാവുകയും ചെയ്ത ആളാണ് ശ്രീ എസ് ആർ രമേശ്. ഞങ്ങൾക്ക് എസ് ആർ രമേശിനോട് പറയാനുള്ളത്, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന ആ വാർഡിൽ കൊട്ടാരക്കര നഗരസഭയുടെ ഭാഗമാണ് ആ റോഡ്. നമുക്കറിയാം, ആസ്തി രജിസ്റ്റർ എടുത്ത് പരിശോധിക്കട്ടെ മുനിസിപ്പാലിറ്റിയുടെ, ആ റോഡ് കൊട്ടാരക്കര നഗരസഭയുടേതാണ്. താങ്കൾ കൗൺസിലറായിരുന്ന സമയത്ത് ഒരുപക്ഷെ എം എൽ എ ഫണ്ടിലോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടിലോ അത് വീതി കൂട്ടി വികസനം നടത്തണമെങ്കിൽ താങ്കൾ എന്തുകൊണ്ട് അവിടെ ഈ വസ്തു എടുത്തു കൊടുക്കുന്നതിനകത്ത്, നമുക്കറിയാം റോഡ് വരുമ്പോൾ റോഡിൽ വീതി കൂട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ സമ്മതപത്രം കൊടുക്കണം. ആ സമ്മതപത്രം വാങ്ങിക്കൊടുക്കാൻ Shri S R Ramesh councillor എന്ന നിലയിൽ താങ്കൾ പൂർണ്ണ പരാജയമല്ലേ എന്ന് ഞങ്ങൾ ആദ്യം ചോദിക്കുകയാണ്. പിന്നെ പഴയ ചെങ്കോട്ട റോഡിനെ കുറിച്ച് വലിയ വീരവാദം മുഴക്കുന്നു. പഴയ ചെങ്കോട്ട റോഡ് ഏതാണ്ട് നാഷണൽ ഹൈവേയുടെ പാരൽ റോഡാണെന്ന് ആക്കി വരുത്താൻ വേണ്ടി നിങ്ങൾ കൊട്ടാരക്കരയിൽ ഒരു കടയല്ല ഇടിച്ച് പൊളിച്ചത് കൊട്ടാരക്കരയിലെ ജനങ്ങൾക്കറിയാം. അത് നിങ്ങൾക്ക് അധികാരം കിട്ടുന്നതിന് മുമ്പിട്ടാണ്. ആ കട ഇടിച്ചു പൊളിച്ചു കഴിഞ്ഞ് അധികാരം നിങ്ങളുടെ കയ്യിൽ വന്നപ്പോൾ പഴയ ചെങ്കോട്ട റോഡിനെ നിങ്ങൾ മറന്നു. അതുമാത്രമല്ല, ആ കട ഇടിച്ച് പൊളിക്കുമ്പോൾ തന്നെ അന്നൊരു അഭിപ്രായമുണ്ടായിരുന്നു, ഈ റോഡിൻ്റെ വികസനം വരണമെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ മുതൽ വീതി കൂട്ടണം. ആ റെയിൽവേ സ്റ്റേഷൻ മുതൽ മൂതി വീതി കൂട്ടുമ്പോഴുള്ള പ്രശ്നം എസ് ആർ രമേശിൻ്റെ പല ബന്ധുക്കളുടെയും പല അടുപ്പക്കാരുടെയും പല ശിങ്കിടികളുടെയും വീടുകളും കടകളും ഒക്കെ പോകും വീതി കൂട്ടുമ്പോൾ. എന്തിനു പറയുന്നു, കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ പേരിലുള്ള ലൈബ്രറി, കൊട്ടാരക്കര താലൂക്ക് ലൈബ്രറി കൗൺസിൽ അവിടെ നിർമ്മിച്ചിരിക്കുന്ന ലൈബ്രറി പോലും റോഡ് പുറമ്പോക്കിലാണെന്ന് പറഞ്ഞാൽ ശ്രീ രമേശിനെ നിഷേധിക്കാൻ കഴിയുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അത്തരം കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു കൗൺസിലർ ഒരുപക്ഷെ ഒരു മുൻ മുൻപ് എം എൽ എ ആയി ഇപ്പോൾ എക്സ് എം എൽ എ ആയ ഒരു നേതാവ് പാർട്ടി വിട്ട് വരുമ്പോൾ സാധാരണ അവരെക്കുറിച്ച് പറയേണ്ടത് കുറേ അഴിമതികളാണ്. നിങ്ങൾക്ക് ആ അഴിമതി പറയാൻ നിങ്ങളുടെ കയ്യിലില്ല. ഐഷ പോറ്റിയെക്കുറിച്ച് ഒരു അഴിമതി പറയാനും നിങ്ങളെ നിങ്ങൾക്കില്ല. അവർ വികസനം കൊണ്ടുവന്നില്ല എന്ന് പറയാനും നിങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ വിരം ഇത്തരം പിന്നെ തരംതാണ വില കുറഞ്ഞ പിന്നെ ആക്ഷേപങ്ങൾ, അത് നിങ്ങൾ കഴിവുള്ള കൗൺസിലറായിരുന്നെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഐഷ പോറ്റിയോട് നിങ്ങൾ നൂറ് പ്രാവശ്യം പറഞ്ഞു എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ഐഷ പോറ്റി തന്നില്ലെങ്കിൽ തൊട്ടടുത്ത അതിൻ്റെ രണ്ട് സൈഡിലുള്ള ബാക്കി എല്ലാവരുടെയും സമ്മതപത്രം വാങ്ങിച്ച് നിങ്ങൾ വഴി വീതി കൂട്ടി നിങ്ങൾ ആ റോഡ് പണി നടത്തിയിരുന്നെങ്കിൽ ഐഷ പോറ്റി തന്നെ മതിലിടിച്ച് തരത്തില്ലേ? നിങ്ങൾക്കതിന് കഴിഞ്ഞോ? ഇപ്പം നിങ്ങൾ ഐഷ പോറ്റി പാർട്ടി മാറി അല്ലെങ്കിൽ മുന്നണി മാറിയപ്പം നിങ്ങൾ ഐഷ പോറ്റിയുടെ പടി റോഡിലോട്ടാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു വരുന്ന ഈ കൗൺസിലറെ കൊട്ടാരക്കരയിലെ ജനങ്ങൾക്കറിയാം. നിങ്ങൾ ചെയർമാനായിരിക്കുന്ന സമയത്ത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നമുക്കറിയാം നൂറ്റമ്പത് ഡെഡ് ബോഡിയുടെ പൈസ അടിച്ചു മാറ്റിയത്. അവിടെ അന്നിരുന്ന സൂപ്രണ്ട്, ആ സൂപ്രണ്ട് ഒരു അന്വേഷണത്തിലൂടെ അവിടുത്തെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ഡെഡ് ബോഡിയുടെ പൈസ ആരാ മോട്ടിച്ചത്? താങ്കൾ ചെയർമാനായിരുന്നപ്പോഴല്ലേ അവിടെ മോഷണം നടന്നത്. ഞാൻ ആ എച്ച് എം സി മെമ്പർ ആശുപത്രിയിലെ പലതവണ ചോദ്യം ചോദിച്ചു. താങ്കളൊന്ന് മനസ്സിലാക്കണം, ഇത്ര പ്രസ്താവനകൾ നടത്തുമ്പോൾ താങ്കൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ താങ്കൾ അറിഞ്ഞിരിക്കണം. ആ താങ്കൾ ചെയർമാനായിരിക്കുമ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ ദിവസവും വെക്കുന്ന പിന്നെ ഡെഡ് ബോഡി, ആ ഡെഡ് ബോഡിയുടെ റെസീറ്റ് നൂറ്റമ്പത് ബോഡി വെച്ചപ്പോൾ അമ്പത് ബോഡിയുടെ റെസീറ്റാണ് സർക്കാരിന് അടച്ചത്. ബാക്കി നൂറ് ബോഡിയുടെ പൈസ, നൂറ് ഡെഡ് ബോഡിയുടെ അവിടെ വെച്ച അവിടുത്തെ ഫ്രീസറിൽ വെച്ച പൈസ നിങ്ങളുടെ സഹാക്കന്മാരെ അടിച്ചുകൊണ്ട് പോയി. ആ രണ്ട് സഹാക്കന്മാരെ പുറത്താക്കി. ആ പുറത്താക്കി നിങ്ങൾ കേസ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായോ? ഞങ്ങൾ പലപ്പോഴും ആവശ്യപ്പെട്ടല്ലോ. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് കട്ട പൈസ തിരിച്ചടച്ചത് കൊണ്ട് കേസില്ല എന്ന് പറഞ്ഞ് സഹാക്കന്മാരെ രക്ഷിച്ച ശ്രീ എസ് ആർ രമേശിനെ കൊട്ടാരക്കരക്കാർക്ക് അറിയാം. താങ്കൾ ചെയർമാനായിരുന്ന പൂർണ്ണ പരാജയമല്ലേ കൊട്ടാരക്കര നഗരസഭയിൽ? താങ്കൾക്ക് എടുത്തു പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം താങ്കൾക്ക് ഈ ചെയർമാൻ എന്നുള്ള നിലയിൽ ഐഷ പോറ്റി അല്ലായിരുന്നല്ലോ താങ്കൾ ചെയർമാനായിരുന്നപ്പോൾ എം എൽ എ ബാലഗോപാലല്ലേ? ശ്രീമാൻ ബാലഗോപാലിൻ്റെ കാലഘട്ടത്തിൽ താങ്കൾ ചെയർമാൻ എന്നുള്ള നിലയിൽ താങ്കൾക്ക് എന്ത് വികസന പ്രവർത്തനങ്ങൾ കൊട്ടാരക്കരക്കാർക്ക് കൊടുക്കാൻ പറ്റി? താങ്കളൊന്ന് പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കണം മിസ്റ്റർ. എന്നിട്ട് വേണം താങ്കൾ ഒരു ഒന്നുമല്ല സ്ത്രീ എന്നുള്ള ഒരു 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 പരിഗണനയെങ്കിലും കൊടുത്തു വേണം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൊണ്ടുവരാൻ. നിങ്ങൾ പറഞ്ഞു വരാൻ ഇരിക്കുന്ന സമയത്തിന് ഒരുപാട് പറയുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പറയാനൊന്നുമില്ല ഐഷ പോറ്റിയെക്കുറിച്ച്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ പുതിയ സ്ഥലത്താണ്. ഗേൾസ് ഹൈ സ്കൂളിന് ഇപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ പണി കഴിപ്പിച്ച് ഉദ്ഘാടനം കഴിഞ്ഞു. നിങ്ങൾക്കറിയാം ആ ഭാഗത്തേക്കുള്ള റോഡ് ഇവർ എം പിയുടെ ഓഫീസ് അവിടെ ആയതുകൊണ്ട് ഈ chairman Shri S R Ramesh ചെയർമാനായിരുന്നപ്പോൾ മനഃപൂർവ്വം ആ റോഡ് ടാർ ചെയ്തില്ല. കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ഫണ്ടിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് അവിടെ പണി നടത്താൻ ഞങ്ങൾ ശ്രമിച്ചു. ഇവർ ടെൻഡർ ചെയ്യത്തില്ല. ഇവരത് പണി തടസ്സപ്പെടുത്താൻ ആവുന്നത് നോക്കി. എന്തായാലും ശരി, അവസാനം അത് ടെൻഡർ ചെയ്തു. അവസാനം പണി നടന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ജീപ്പ് പോയാൽ തിരികെ ഒരു ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോലും വരാനുള്ള വീതി ഇപ്പോഴത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡിനില്ല. അവിടെ ചർച്ചകൾ നടത്തി ഇരു സൈഡിലുമുള്ള വീട്ടുടമസ്ഥർ ഒരു മീറ്റർ വീതം റോഡിന് വീതി കൂട്ടുന്നതിന് സമ്മതപത്രം കൊടുത്തു. ആരാധ്യനായിരുന്ന മുൻ M L A Shri E രാജേന്ദ്രൻ്റെ കുടുംബ വീട് ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. ശ്രീ മിൽട്ടൺ ജോയിച്ചാൻ, അതുപോലെ B V R M school തുടങ്ങിയവരെല്ലാം സമ്മതപത്രം കൊടുത്തു. അവിടെ ഈ പിന്നെ മതിലിടിച്ച് വീതി കൂട്ടി അത് അതിനുശേഷം അവിടെ തിരിച്ച് മുനിസിപ്പാലിറ്റി മതിൽ കെട്ടി കൊടുക്കണമെന്ന് പറഞ്ഞപ്പം രമേശൻ പുറകോട്ട് വലിഞ്ഞു. മുനിസിപ്പാലിറ്റിയുടെ ഫണ്ടില്ല. ഇന്ത്യ ബാലഗോപാൽ അദ്ദേഹം ഇവിടെ വിസ്മയം സൃഷ്ടിക്കുന്ന ആളല്ലേ, ഹെലിപ്പാഡ് കൊണ്ടുവരുന്ന ആളല്ലേ? ഞാനൊന്ന് ചോദിക്കട്ടെ മിസ്റ്റർ രമേശേ, കൊട്ടാരക്കര വൃന്ദാവനം ജംഗ്ഷനിൽ നിന്നും കൊട്ടാരക്കര പുതിയ പോലീസ് സ്റ്റേഷനിലേക്കുള്ള റോഡ് നിങ്ങൾ എന്തുകൊണ്ട് പണി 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 പൂർത്തീകരിക്കുന്നില്ല? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ പിന്നെ ബാലഗോപാൽ ഐഷ പോറ്റി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം അത് തൻ്റെ തൊപ്പിയിലെ സ്വർണ്ണ തൂവലാക്കി മാറ്റുന്ന ഒരു പരിപാടിയാണ് ഇവിടെ, ഒരു കൺകെട്ടാണ് കൊട്ടാരക്കരയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൊട്ടാരക്കരയിലെ ജനങ്ങൾ അത്ര മണ്ടന്മാരല്ല. നിങ്ങൾ പറഞ്ഞ ഐഷ പോറ്റി വന്നു, ഐഷ പോറ്റിയെ ജയിപ്പിച്ചു. നിങ്ങൾ ആലോചിക്കണം, ഐഷ പോറ്റിയെ പോലൊരു സ്ഥാനാർത്ഥി വേണ്ടി വന്നു ആർ ബാലകൃഷ്ണനെ പോലെയുള്ള ഒരു അധികാ അധികായകനായ നേതാവിനെ തോൽപ്പിക്കാൻ. അതിനകത്ത് നിങ്ങൾ വലിയ വീരവാദം മുഴക്കണ്ട. കൊട്ടാരക്കരയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്തിരിഞ്ഞോടേണ്ടി വരും, ധനകാര്യമന്ത്രിക്കും സഹാക്കന്മാർക്കും. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, കൊട്ടാരക്കരയിലെ ബോയ്സ് ഹൈ സ്കൂൾ, പ്രിയപ്പെട്ട എസ് ആർ രമേശ്, താങ്കൾ എത്ര വർഷം അതിൻ്റെ പി ടി എ പ്രസിഡൻ്റായിട്ടിരുന്ന ആളാ? അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടന്നു എന്ന് നിങ്ങൾ നിങ്ങളും ബാലഗോപാലും പിന്നെ അവിടെ കൊട്ടിഘോഷിക്കുന്നു. ബാലഗോപാൽ അവിടെ എന്താ മേളിലൊരു റൂഫ് പണിഞ്ഞതല്ല ഉള്ളൂ. ആ ആധുനികമായ കെട്ടിടം നിർമ്മിച്ചത് ആരുടെ കാലത്താണ്? ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത് ആരാ? അതെല്ലാം ശ്രീമതി ഐഷ പോറ്റിയുടെ കാലത്തല്ലേ? നിങ്ങളല്ലേ അതിൻ്റെ അന്ന് പി ടി എ ചെയർമാനായിരുന്നത്? നിങ്ങളുടെ അന്നത്തെ പ്രസംഗമുണ്ട്, ഞങ്ങളത് കേൾപ്പിക്കണോ? നിങ്ങളന്ന് പറഞ്ഞത് എന്താണ്? ശ്രീമതി ഐഷ പോറ്റി കൊട്ടാരക്കരയിൽ വിപ്ലവകരമായ വികസനം പിന്നെ കൊണ്ടുവന്ന നേതാവാണെന്ന് കൊട്ടാരക്കര താലു കൊട്ടാരക്കരയിലെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ രവീന്ദ്രനാഥ് വന്ന പരിപാടിയിൽ കോൺഗ്രസ് പാർട്ടി പ്രതികരിച്ച് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്ത ആളാ. നിങ്ങൾ എന്തെല്ലാം നിങ്ങളെന്ത് പിന്നെ വലിയ
ഇവിടെ ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരു എം എൽ എ മാത്രമായിരിക്കാം, പക്ഷേ അത് എൽ ഡി എഫിന്റെ വികസനമായിട്ട് അവർ പറഞ്ഞാലോ?
എൽ ഡി എഫിൻ്റെ വികസനമായിട്ട് എങ്ങനെ പറയാൻ പറ്റും? എം എൽ എമാർ കൊണ്ട്. ഞാൻ ചോദിക്കട്ടെ, കൊട്ടാരക്കര റോഡിൻ്റെ കാര്യം അദ്ദേഹം പറയുന്നത്, ആ റോഡിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് പത്തനാപുരത്ത് വലിയ വികസന പ്രവർത്തനങ്ങൾ റോഡിൻ്റെ കാലത്തുണ്ട്. അത് കാലാകാലങ്ങളിൽ കാലഘട്ടത്തിൽ നടക്കുന്ന വികസനമാണ്. അത് ധനകാര്യമന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്നും കൂടുതലായി നടന്ന കാണുന്നത്. തൊട്ടപ്പുറത്ത് കോവൂർ കുഞ്ഞുമോൻ പാവം എം എൽ എ, അദ്ദേഹത്തിന് ഒന്നും കൊടുക്കുന്നില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ റോഡുകളെല്ലാം വികസിച്ചിട്ടുണ്ട്. ആ വികസനമേ കൊട്ടാരക്കരയിൽ റോഡിൻ്റെ കാര്യത്തിൽ നടന്നിട്ടുള്ളൂ. പാലങ്ങളും സ്കൂളുകളും കെട്ടിടങ്ങളും ഒക്കെ ഐഷ പോറ്റി കൊണ്ടുവന്നത് പൂർത്തീകരിച്ച് ശ്രീ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വന്നതിൽ നിന്ന് മാറുന്നില്ല. ബോയ്സ് ഹൈ സ്കൂളിൻ്റെ കെട്ടിടത്തിൻ്റെ മതിലിടിഞ്ഞിട്ട് ഈ ബാലഗോപാൽ മന്ത്രിയായി വന്നതിന് ശേഷം വൃന്ദാവനം പ്രസ് ജംഗ്ഷനിൽ ഏതാണ്ട് നൂറ് മീറ്റർ അമ്പത് മീറ്ററോളം റോഡിലേക്ക് പിന്നെ മതിലിടിഞ്ഞു. ആ നിങ്ങൾക്കറിയാം, ഒരു വലിയ കർവാണ്, വലിയൊരു അപകട മേഖലയാണ്. ആ ഇതേവരെ ആ മതിൽ കെട്ടി സ്കൂളിലെ കുട്ടികളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രായപൂർത്തിയായ കുട്ടികൾ പഠിക്കുന്ന, പെൺകുട്ടികൾ ഉൾപ്പെടെ പഠിക്കുന്ന സ്കൂളാണ്. ഞങ്ങൾ പലപ്പോഴും കാണുമ്പോൾ ഇതുവഴിയാണ്, ഈ സ്കൂളിൻ്റെ ഈ ഇടിഞ്ഞ ഭാഗത്തൂടാണ് പലപ്പോഴും അകത്തോട്ട് ആളുകൾ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നത്. നമുക്ക് അത് ആരാണ് ലഹരിക്ക ലഹരിയുടെ പിന്നെ കടത്തുകാരാണോ കുട്ടികളാണോ എന്താണെന്ന് അറിയാൻ കഴിയാത്തൊരവസ്ഥ. ആ സ്കൂളിനെ സംരക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ വലിയ വീരവാദം മുഴക്കുന്നവർ, നിങ്ങൾ ആ മതിൽ കെട്ടാൻ പോലും കഴിവില്ലാത്ത ഒരു എം എൽ എ അല്ലേ കൊട്ടാരക്കരയുടെ എം എൽ എ? ഇപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ നാളെ മീഡിയകൾ പോയി നോക്ക്. ആ വൃന്ദാവനത്തെ വൃന്ദാവനം ജംഗ്ഷനിലെ പേയാൻ പാർക്കിന് നേരെ ഓപ്പോസിറ്റുള്ള ഭാഗം അമ്പത് മീറ്റർ ബോയ്സ് ഹൈ സ്കൂളിൻ്റെ മതിലിടിഞ്ഞ് വീണിട്ട് ആ മതിൽ കെട്ടി പൊക്കാൻ കഴിയാത്തവരാണ് കഴിഞ്ഞ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷം കൊട്ടാരക്കരയിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഒന്നും ഐഷ പോറ്റിയുടേതല്ല, എല്ലാം ഞാൻ കൊണ്ടുവന്നതാണെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ശ്രീ ബാലഗോപാലിൻ്റെ തനി നിറം കൊട്ടാരക്കരയിലെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നിങ്ങൾ ഒരു കാരണം ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയുന്നു, കൊട്ടാരക്കരയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളുടെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയ ശ്രീമതി ഐഷ പോറ്റിയെ നിങ്ങൾ കഴിഞ്ഞ പ അഞ്ച് വർഷമായി നിങ്ങൾ രാഷ്ട്രീയ തടങ്കലിലാക്കിയിരുന്നു. നിങ്ങൾ നിങ്ങൾ ആ
അപ്പം നിങ്ങളുടെ എല്ലാം പ്രതീക്ഷ ഐഷ പോറ്റിക്ക് സ്ത്രീകളുടെ ഇടയിലുള്ള വോട്ട്, അതും ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകളെല്ലാം കോൺഗ്രസ്സിലെത്തുമെന്ന് വിശ്വസിക്കുന്നു.
അല്ല അത് കിട്ടുമല്ലോ, അത് പ്രിയപ്പെട്ട താഴെ തട്ടുള്ള സഹാക്കളിലോട്ട് ഐഷ പോറ്റി കിട്ടും. കാരണം ഐഷ പോറ്റി എന്ന് പറയുമ്പോൾ ഐഷ പോറ്റിയുടെ വീട്ടിൽ ആർക്കും ചെല്ലാം. സാധാരണക്കാരനും പാവപ്പെട്ടവനുമാണ് അവിടെ ചെല്ലുന്നത്. അവിടെ കച്ചവടക്കാരും ബിസിനസ്സുകാരും കോൺട്രാക്ടറുകാരും ആ വീട്ടിൽ ചെല്ലാറില്ലായിരുന്നു എന്ന് ഞങ്ങൾ നമ്മൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതൊക്കെ നമുക്കറിയാം. കൊട്ടാരക്കരയിൽ ഇപ്പോൾ എന്താണ് സോഹോ പോലുള്ള കമ്പനികൾ. ഞാൻ ചോദിക്കട്ടെ, സാധാരണക്കാരനൊരു ബയോഡേറ്റയുമായി നെടുവത്തൂരിൽ സോഹോ കമ്പനിയുടെ വാതിൽ മുട്ടിയാൽ തുറക്കുമോ? ഞാൻ ചോദിക്കുക, സോഹോ കമ്പനിയുടെ വാതിൽ തുറക്കുമോ?
അല്ല,
തുറക്കണമെങ്കിൽ ഒന്നീ ധനകാര്യമന്ത്രിയുടെ വീ ഓഫീസിൽ നിന്നും അവർക്ക് സന്ദേശം കൊടുക്കാതെ അത് തുറക്കുമോ? പിന്നെ എങ്ങനെ പാവപ്പെട്ടവന് ഈ സോഹോ കമ്പനി കൊണ്ടുള്ള പ്രയോജനം?
ഇവിടെ
സോഹോ കമ്പനിക്ക് കൊട്ടാരക്കരയിൽ സർക്കാർ വക ഭൂമി കൊടുക്കാൻ ഒരു നീക്കം നടന്നു കിലായിൽ.
അല്ല, അവിടെ നിങ്ങളെ നിങ്ങൾ
അതെല്ലാം അത് അത് അതൊക്കെ ജനങ്ങൾ ജനങ്ങളുടെ പിന്നെ മനസ്സിൽ നിന്നത് മാറത്തില്ല, അതൊക്കെ പുറത്തു വരും വരുന്ന ആളുകളിൽ. ഹെലിപ്പാഡ് യഥാർത്ഥത്തിൽ ഇവർ കൊണ്ടുവരുന്നതിന് മുമ്പിട്ട് സോണിയാഗാന്ധിയും വന്നിട്ടുണ്ട്, രാഹുൽ ഗാന്ധിയും വന്നിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിയും വന്നിട്ടുണ്ട്. അത് Kottarakkara boys high school ground അതിന് ഉത്തമമാണ്. ഇവിടെ എസ് പി ജി ഉൾപ്പെടെയുള്ള ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള പിന്നെ സെൻട്രൽ പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ കൊട്ടാരക്കര ബോയ്സ് ഹൈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് പരിശോധിച്ച് അവിടെ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് എത്രയോ പ്രാവണ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ വന്നിറങ്ങി, കൊട്ടാരക്കര കോളേജിൽ വന്നിറങ്ങി, കൊട്ടാരക്കരയിൽ പുലമൺ തോടുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം നടന്നു. പക്ഷെ അന്ന് നമുക്കറിയാം, പ്രകൃതി പറഞ്ഞു മുഖ്യമന്ത്രി തിരിച്ച് ഈ ഹെലികോപ്റ്ററിൽ പോകേണ്ടത്, കാരണം അതിന് വരാൻ അർഹനല്ല. അവസാനം ഹെലികോപ്റ്റർ കാലിയായിട്ട് പോകേണ്ടി വരുന്നു, മുഖ്യമന്ത്രി കാറിലും പോകേണ്ടി വന്നു. അതും നമ്മൾ കണ്ടതാണ് കൊട്ടാരക്കരക്കാർ. അപ്പം ഞാൻ പറഞ്ഞതിനകത്ത് ബഹുമാനപ്പെട്ട Achayans Media പറഞ്ഞതിനകത്ത് ഒരു ചോദ്യത്തിനകത്ത് ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ നിങ്ങൾ പറഞ്ഞ സാധാരണക്കാരനായ കൊട്ടാരക്കരയിൽ ഈ സാധാരണക്കാർ ചെല്ലുന്ന ശ്രീമതി ഐഷ പോറ്റിയുടെ വീടിലെ കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോഴും സാധാരണ സഹാക്കന്മാർ അവരുടെ അടുത്ത് ചെല്ലാറുണ്ട്. ഒരു മരണം വീട്ടിൽ ഇപ്പോൾ ചെന്നാലും സഹാക്കന്മാർ അവരുടെ അടുത്ത് ഓടിക്കൂടാറുണ്ട്. അവർ കൊണ്ടുവന്ന വികസന പദ്ധതികളിൽ അവരെ കണ്ടില്ലെങ്കിൽ സഹാക്കന്മാർ അവരെ ഫോണിൽ വിളിക്കും. ആ ഫോണിൽ വിളിക്കുമ്പോൾ അവർക്ക് വിഷമമാണ്, കാരണം അവർക്ക് ചെല്ലാൻ പറ്റത്തില്ല, അവർക്ക് ഊരുവിലക്കാണ്. മനസ്സിലാക്കണം, അവർക്ക് ഊരുവിലക്ക. ആ പദ്ധതിയിൽ ചെന്നിരിക്കുമ്പോൾ ആ ഐഷ പോറ്റിയുടെ പേര് പറയുമ്പോൾ വലിയ കരഘോഷം.
ഐഷ പോറ്റി കൊണ്ടുവന്ന പദ്ധതി വലിയ കരഘോഷം. മന്ത്രിയുടെ പേര് പറയുമ്പോൾ അവിടെ കയ്യടിയില്ല. അപ്പോൾ ഇത് മന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുമെന്ന് പൂർണ്ണമായി ബോധ്യമുള്ളത് കൊണ്ടാണ് ഐഷ പോറ്റിയെ കഴിഞ്ഞ അഞ്ച് വർഷമായി രാഷ്ട്രീയ തടവുകാരിയാക്കിയത്. അവർ കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട Achayans Media ഉൾപ്പെടെയുള്ളവർ ഉമ്മൻചാണ്ടി സാറിൻ്റെ രണ്ടാം ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ കലയപുരം ആശ്രയിൽ പങ്കെടുത്തവരാണ്. അപ്പോൾ അന്ന് നമ്മുടെ കോൺഗ്രസിൻ്റെ ഒരു ബ്ലോക്ക് സെക്രട്ടറി സ്വാഗതം പറഞ്ഞപ്പോൾ ഐഷ പോറ്റി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കൂടെ സ്വാഗതം ചെയ്തു. പരിപാടിക്ക് മാത്രമല്ല, നിങ്ങൾ കേട്ടതാ, കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തു. അവർ മറുപടി പ്രസംഗം പറഞ്ഞപ്പോൾ അവർ ആദ്യം പറഞ്ഞെന്താണെന്ന്, ഞാൻ സി പി കോൺഗ്രസ് പാർട്ടിയിൽ ചേരാൻ വന്നതല്ല, ആരാധ്യനായ ഉമ്മൻചാണ്ടി സാറിനോടുള്ള ബഹുമാനവും സ്നേഹവും, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊട്ടാരക്കരയിൽ ഞാൻ ചോദിച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും എനിക്ക് തന്ന ജനകീയനായ മുഖ്യമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹം കൊണ്ട് ഞാൻ വന്ന കോൺഗ്രസ് ചേരാൻ വ- അന്നും ഐഷ പോറ്റി തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്, തികഞ്ഞ കമ്മ്യൂണിസ്റ്റാണ്. അവരെ നിങ്ങൾ ഇവിടെ നമുക്ക് സി പി എം പലരെയും കത്തി ഉപയോഗിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷെ പേന ഉപയോഗിച്ച് തീർത്ത ഒരാളാണ് ഐഷ പോറ്റി. കാരണം അവരെ പേന ഉപയോഗിച്ച് പലയിടത്തുനിന്ന് വെട്ടി, പാർട്ടി പോസ്റ്റുകളിൽ നിന്ന് വെട്ടി, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് വെട്ടി, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് വെട്ടി, മഹിളാ അസോസിയേഷനിൽ നിന്ന് വെട്ടി, അവരെ പിന്നെ ബാർ പിന്നെ ബാർ അസോസിയേഷൻ്റെ അവരുടെ ഇടതുപക്ഷ സംഘടനയിൽ നിന്ന് വെട്ടി, എല്ലാ എം എൽ എ സ്ഥാനത്ത് നിന്ന് നിയമസഭാ സീറ്റിൽ നിന്ന് വെട്ടി, എല്ലായിടത്തു നിന്നും വെട്ടി. പക്ഷേ അവർക്ക് വേറെ എന്തെല്ലാം സ്ഥാനങ്ങൾ കൊടുക്കാമായിരുന്നു. എത്രയോ ആദ്യമായി വന്ന എത്രയോ പേരെ നിങ്ങൾ മന്ത്രിമാരാക്കി, എത്ര പേരെ മന്ത്രിമാരാക്കി. ആ മന്ത്രി ആ ആ മന്ത്രിസ്ഥാനത്തേക്കൊന്നും അവർക്ക് യോഗ്യത ഇല്ല, ഇല്ല കുറവൊന്നും ഇല്ലായിരുന്നല്ലോ. നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, അവരൊരു സംസ്കാരമുള്ള സ്ത്രീയാണ്. അത് കൊട്ടാരക്കരക്കാർ കണ്ടതാണ്. എന്നാണെന്നറിയാമോ? ബഹുമാനപ്പെട്ട Achayans Media ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ പഴയ ഫയലെടുത്ത് നോക്കണം. ശിവൻകുട്ടി പിന്നെ നിയമസഭയ്ക്കകത്ത് നടത്തിയൊരു പേക്കൂത്തുണ്ട്. അതായത് കെ എം മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാറിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുത്ത ജമീല പ്രകാശ് ഉൾപ്പെടെയുള്ള ലത ലതിക ലതിക അതായത് പിന്നെ എനിക്ക് തോന്നുന്നു കുറ്റ്യാടി എം എൽ എ ആണെന്ന് തോന്നുന്നു, കെ കെ ലതിക ഉൾപ്പെടെയുള്ളവർ കെ കെ ലതിക ഉൾപ്പെടെയുള്ളവർ മുൻ പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തപ്പോൾ അവിടെ പിന്നെ മാർഗം അവരെ അങ്ങോട്ട് കടത്തിവിടാതെ സംരക്ഷണം തീർത്ത ശിവദാസൻ നായരെ പോലുള്ള എം എൽ എമാരെ അന്ന് ജമീല പ്രകാശം കടിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വാർത്ത വന്നിരുന്നു.
കെ കെ ലതിക.
പക്ഷേ ആ ആക്രമണത്തിനൊന്നും പോകാതെ ഒരു സാക്ഷിയായി മാറി ഒരിടത്ത് നിന്ന് ഐഷ പോറ്റിയെ നമ്മൾ കണ്ടതല്ലേ? അവർക്കും ഒരു കെ കെ ലതി ആയിക്കൂടായിരുന്നോ? അവർക്കും ഒരു പിന്നെ ജമീല പ്രകാശം ആയിക്കൂടായിരുന്നോ? അപ്പോൾ അവരുടെ ഒരു മാന്യത, അവരുടെ ഒരു പിന്നെ ഒരു മഹത്വം, ഒരു സ്ത്രീ എന്നുള്ള അവരുടെ ഒരു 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 കാഴ്ചപ്പാട്, അതാണ് അവരെ അത്തരം പ്രേരണകളിൽ നിന്ന് മാറ്റി നിർത്തിയത്. അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് നിങ്ങൾ ആക്ഷേപിക്കുന്നത്. നിങ്ങൾ ആക്ഷേപിച്ചോളൂ, നിങ്ങൾ എത്ര ആക്ഷേപിക്കുന്നതും സി പി എമ്മിൻ്റെ ഓരോ നേതാക്കന്മാരുടെ ആക്ഷേപം അവർക്ക് അവരുടെ വളർച്ചയ്ക്ക്, അവരുടെ അന്തസ്സിന്, അവരുടെ പിന്നെ ഇമേജിന് അത് കൂടുതലായി ഉണ്ടാകത്തേ ഉള്ളൂ എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ.